ഹലോ ഫ്രണ്ട്സ്, pretty green ഇലെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കോംബോ, ഒന്ന് രണ്ട് കോംബോസ് അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കോംബോ മാത്രമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പ്ലാന്റ്സിന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതിന് മുമ്പായിട്ട്, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ഡി ടി ഡി സി വഴിയും പിന്നെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കാറ്. ചില പ്ലാന്റ്സിന് മാത്രം രണ്ടിൽ കൂടുതൽ ദിവസം എടുക്കുന്നതായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് ദിവസത്തിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അതിന് ലേറ്റായിട്ട് പിന്നെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പ്ലാന്റ്സ് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ പോയി വാങ്ങിയിട്ടില്ലെങ്കിലും പ്ലാന്റ്സാണ് അഴുകിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പ്ലാന്റ്സിനെ പരിചയപ്പെടുത്താൻ റേറ്റും കാര്യങ്ങളും പറയാം. അതായത് ഈ നമ്മൾ ഈ ട്രീ ഫേണൊക്കെ കൊടുന്നതിൽ നന്നായിട്ട് മൂവിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കോംബോ ആയിട്ട് ഒന്നെങ്കിലും ഒന്നും കൂടി നമുക്ക് കസ്റ്റമറിന് ലാഭത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊരു കോംബോ ഓഫറായിട്ട് ഇടുന്നത് കേട്ടോ. ആദ്യം നമുക്ക് സ്റ്റോക്ക് വന്നപ്പോൾ ഇത് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്താണ്. അപ്പോൾ ഒന്നും കൂടി റേറ്റൊക്കെ കുറവാക്കിയിട്ട് ഒരു കോംബോ ആയിട്ട് രണ്ട് പ്ലാന്റ്സ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും ചെയ്യാണ് കേട്ടോ ഈ കോംബോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, നമ്മുടെ കലാത്തിയാണ് കേട്ടോ. കലാത്തിയുടെ ഇതൊരു ഫുൾ പോട്ടാണ്. ഈ ഫുൾ പോട്ട് കണ്ടോ, നല്ല നിറഞ്ഞ ഷൂട്ടായിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. എഴുപത് രൂപയുടെ ഒരു ഫുൾ പോട്ടാണിത്. കണ്ടോ, പ്ലാന്റ്സ് ഒരുപാടുണ്ട് കേട്ടോ ഷൂട്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഫുൾ പോട്ടായിട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ വൺ ഷൂട്ടൊക്കെ നമ്മൾ കുറച്ച് മുമ്പായിട്ട് കൊടുത്തിരുന്നു മുപ്പത് രൂപയായിട്ട്. ഇപ്പോൾ അങ്ങനെയല്ല, ഇത് ഫുൾ പോട്ടായിട്ടാണ് ഇപ്പം നമുക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നൂറ്റി എഴുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് ഇതാ, ഈ രണ്ട് പ്ലാന്റുമാണ്. ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ട്രീ ഫേണും ഈ പാമും കൂടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് ട്രീ ഫേൺ. നല്ല നല്ല കാണാനും നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നല്ല ഹെൽത്തി ആയ പാമാണിത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നതാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. പിന്നെ ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിലേറ്റവും നന്നായിട്ട് കമൻ്റ് ഇട്ട ആൾക്ക് നമുക്കൊരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോ സെറ്റായിരിക്കും നമ്മൾ അവർക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നറുക്കെടുത്ത് ജയിച്ച വിന്നറിന് നമ്മളെന്തായാലും ഈ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് കമൻ്റ് ഇടാൻ ശ്രമിക്കുക കേട്ടോ.
ഞാൻ കുറച്ചുള്ളത് ആ പീസ് ലില്ലിയുടെ ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ പീസ് ലില്ലി ഞാൻ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഒരു നാല് ടൈപ്പ് പീസ് ലില്ലി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് നമ്മുടെ സാധാ നോർമൽ ടൈപ്പാണ് കേട്ടോ. നമ്മൾ എപ്പോഴും കാണാറുള്ളത് ഒരു ടൈപ്പാണ്, കണ്ടില്ലേ? ഇത് ഫ്ലവർ ചെയ്ത് വന്നാണ്. ഇതൊരു ടൈപ്പ്. ഇത് നമ്മളെപ്പോഴും എല്ലാ സ്ഥലത്തും ബോർഡറൊക്കെ ആയി സെറ്റ്, എല്ലാ പീസ് ലില്ലിയും അങ്ങനെ തന്നെയാണ്, ബോർഡറായി നമ്മൾ സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സാധാ നമ്മൾ നോർമൽ ടൈപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണാറുള്ളതാണ് ഇതാ ഈ പീസ് ലില്ലി. ഇതിൻ്റെ ഫ്ലവർ ചെയ്തൊരു പ്ലാന്റാണ് ഇത് കേട്ടോ. ഇതിലും ഫ്ലവർ ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇത് നമ്മൾ എപ്പോഴും കാണാറുള്ളത് തന്നെയാണ് ഈ ഒരു പീസ് ലില്ലി, കണ്ടോ? പിന്നെ പിന്നെ ഉള്ളതാണ് ഇത് ഈ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ ഹെൽത്തി പ്ലാന്റ്സ് ഉണ്ട്, നോക്കട്ടെ. ഞാൻ അതിൻ്റെ പിക്ക് വീഡിയോയിൽ ഒന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ അല്ല, ഞാൻ ഹെൽത്തിയായ വീഡിയോ ഒക്കെ ആയിട്ട് നോക്കുമ്പോൾ കാണാനില്ല ഇവിടെ. നോക്കട്ടെ, ഞാൻ അതിൻ്റെ പിക്ക് ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ കാണിച്ച് തരാം കേട്ടോ. ഈ പീസ് ലില്ലിയാണ് പിന്നെ ഒന്നുള്ളത്. ഇത് വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഇതിന് ലീഫിലൊക്കെ ഇതൊരു വൈറ്റ് കയറി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അടുത്ത ഇതാ ഈ പീസ് ലില്ലി. നോക്കൂ, ഇതൊരു വെരിഗേറ്റഡ് പീസ് ലില്ലി കേട്ടോ. ഇത് അധികമൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചെയ്യുന്നത് ഒരു വേറൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പീസ് ലില്ലിയെ നാല് ടൈപ്പ് ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തന്നതാണ്. എൻ്റെ കയ്യിലുള്ള നാല് ടൈപ്പ് പീസ് ലില്ലിയെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തന്നതാണ് കേട്ടോ. ഇതാണ് കണ്ടോ. അപ്പോൾ കോംബോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ഈ രണ്ട് പീസ് ലില്ലി, ഇതാ ഈ പീസ് ലില്ലിയും ഈ വെരിഗേറ്റഡ് പീസ് ലില്ലിയും കൂടിയിട്ടാണ് കോംബോ ഉള്ളത് കേട്ടോ. ഇതിന് രണ്ടിൻ്റെയും കൂടിയിട്ടുള്ള ഇതാ ഇതാണ് ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. വൺ ഷൂട്ടാണ് കേട്ടോ, വൺ പ്ലാന്റാണ് കൊടുക്കുക. ഈ രണ്ട് പീസ് ലില്ലിക്കും കൂടിയിട്ട് വെറും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ വെരിഗേറ്റഡും ഈ നോർമൽ പീസ് ലില്ലിയുടെയും റേറ്റാണ് പറയുന്നത്. ഈ രണ്ട് പ്ലാന്റിന് കോംബോ സെറ്റിന് വെറും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റിൻ്റെ കാര്യം ആരും മറക്കരുത്. ഏറ്റവും നന്നായിട്ട് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുന്ന വ്യക്തിക്ക് നമ്മളൊരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, ലൈക്ക് അടിക്കുക കേട്ടോ. Thank you.